Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഒന്നാം ക്ലാസ്സിലെ മലയാളം സബ്ജക്റ്റ് ആണ്. നമ്മുടെ എട്ടാമത്തെ പാഠം മാന്ത്രിക വണ്ടി. മാന്ത്രിക വണ്ടി എന്ന് വെച്ചാൽ എന്താണ്? മാജിക് ഒക്കെ കാണിക്കുന്ന ഒരു വണ്ടിയാണ് അല്ലേ, വാഹനമാണ്. അപ്പൊ നമുക്ക് പാഠം ആദ്യം വായിക്കാം. കടലാസ് പെട്ടി കൊണ്ട് ലൈല കളിവണ്ടി ഉണ്ടാക്കി, ചക്രങ്ങൾ പിടിപ്പിച്ചു, കയറാനും ഇറങ്ങാനും വാതിലും വെച്ചു, ഇരിക്കാൻ ഇരിപ്പിടങ്ങൾ ഒരുക്കി, നിറം നൽകി ഭംഗിയാക്കി. രാത്രിയിൽ കളിവണ്ടി ചേർത്ത് പിടിച്ച് ലൈല ഉറങ്ങി. അപ്പൊ നോക്കൂ, ഈ ചിത്രത്തിൽ കാണുന്ന കുട്ടിയാണ് ലൈല. അപ്പൊ ലൈല എന്താ ഉണ്ടാക്കിയത്? ഒരു കളിവണ്ടി ഉണ്ടാക്കി അല്ലേ? എങ്ങനെ കളിവണ്ടി ഉണ്ടാക്കുക? കടലാസ് പെട്ടി കൊണ്ടാണ് കളിവണ്ടി ഉണ്ടാക്കിയത്. എന്നിട്ട് എന്തൊക്കെ ചെയ്തു നമ്മുടെ ലൈല? ചക്രങ്ങൾ പിടിപ്പിച്ചു, ആ വണ്ടിക്ക് ചക്രങ്ങൾ പിടിപ്പിച്ചു. അതേപോലെ കയറാനും ഇറങ്ങാനും വാതിൽ വെച്ചു, ഇരിക്കാൻ ഇരിപ്പിടങ്ങൾ ഒരുക്കി. ഇരിപ്പിടം വെച്ച സീറ്റുകളൊക്കെ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ആ കളിവണ്ടി നിറം നൽകി ഭംഗിയാക്കി. അങ്ങനെ അവൾക്ക് വളരെയധികം എന്ത് ചെയ്തു? വളരെയധികം അവളുടെ കളിവണ്ടി ഇഷ്ടമായി. അപ്പൊ അവള് രാത്രി ഉറങ്ങുമ്പോഴും ആ കളിവണ്ടി ചേർത്ത് പിടിച്ചിട്ടാണ് ഉറങ്ങുന്നത്. അടുത്ത പേജില് ലൈല എഴുന്നേൽക്കൂ, നമുക്കൊരു യാത്ര പോകാം. ഈ കൊച്ചു കളിവണ്ടിയിലോ? ഞാനൊരു മാന്ത്രിക വണ്ടിയാണ്, നീ കയറി നോക്ക്. അപ്പൊ രാത്രിയിൽ ആരാ പറയുന്നത്? നമ്മുടെ കളിവണ്ടി സംസാരിക്കുകയാണ് അല്ലെ? ലൈലയോട് എഴുന്നേൽക്കാൻ പറയുകയാണ്. എന്നിട്ട് എന്താ പറയണത്? നമുക്കൊരു യാത്ര പോകാന്ന് പറയുകയാണ്. അപ്പൊ ലൈല എന്ത് ചോദിക്കുകയാണ്? ഈ കൊച്ചു കളിവണ്ടിയിൽ എങ്ങനെ പോവാ ചോദിക്കുകയാണ് അല്ലെ? ഈ കൊച്ചു കളിവണ്ടിയിലോ? അപ്പൊ നമ്മുടെ കളിവണ്ടി പറയുകയാണ്, ഞാനൊരു മാന്ത്രിക വണ്ടിയാണ്, നീ കയറി നോക്ക് എന്ന് പറയാണ്. എന്താ മാന്ത്രിക വണ്ടി എന്ന് വെച്ചാ? മാജിക് ഒക്കെ കാണിക്കുന്നത്. മാന്ത്രികം എന്ന് വെച്ചാൽ മായകൾ എന്നൊക്കെ വെച്ചാൽ എന്താ? മാജിക് അല്ലെ? മാജിക് കാണിക്കുന്ന ഒരു വണ്ടിയാണത്. അപ്പൊ നോക്കൂ, മായകൾ കാട്ടും കളിവണ്ടി. ഇവിടെ നാലുവരി പാട്ടാണ്, നമുക്ക് വായിക്കാം. ലൈലയ്ക്കുണ്ടൊരു കളിവണ്ടി, മായകൾ കാട്ടും ചെറുവണ്ടി, പലതായി മാറും കളിവണ്ടി, പലതും ചെയ്യും ഈ വണ്ടി. മാന്ത്രിക വണ്ടി എന്തൊക്കെ ചെയ്യും? പല മാജിക്കും കാണിക്കില്ലേ? അങ്ങനെ പലതായി മാറുന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം നമ്മുടെ മാന്ത്രിക വണ്ടി എന്തൊക്കെ ആയിട്ടാണ് മാറുന്നതെന്ന്. പി പി പോം പോം ലൈലയുടെ വണ്ടി ഓടി ഓടി പട്ടണത്തിലെത്തി. അപ്പൊ ലൈലയുടെ വണ്ടി ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്? ഓടി ഓടി എവിടെ എത്തി? പട്ടണത്തിലെത്തി അല്ലേ? പട്ടണത്തിൽ നോക്കിക്കേ, എന്തൊക്കെയാണ് ലൈല കാണുന്നത്? ഹമ്പോ, എന്തൊരു തിരക്ക്! എവിടെയും തട്ടാതെ മുട്ടാതെ കളിവണ്ടി ഓടിക്കൊണ്ടിരുന്നു. പട്ടണത്തിലെ കാഴ്ചകൾ ലൈലയ്ക്ക് ഇഷ്ടമായി. കാറ്, ബസ്, സൈക്കിൾ, ഓട്ടോറിക്ഷ, എത്രയെത്ര വണ്ടികൾ, പടുകൂറ്റൻ കെട്ടിടങ്ങൾ. അപ്പൊ പട്ടണം എന്ന് വെച്ചാൽ എന്താ? സിറ്റി. അപ്പൊ ലൈലയുടെ വണ്ടി എവിടെ എത്തിയിരിക്കുകയാണ്? പട്ടണത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ലൈല എന്തൊക്കെയാണ് പട്ടണത്തിൽ കാണുന്നത്? പലതരത്തിലുള്ള വണ്ടികൾ അല്ലെ? പലതരത്തിലുള്ള വാഹനങ്ങൾ കാണുകയാണ്. കാറുണ്ട്, ബസ്, സൈക്കിള്, ഓട്ടോറിക്ഷ, അങ്ങനെ പലതരത്തിലുള്ള വണ്ടികൾ. പിന്നെന്താ? പടുകൂറ്റൻ കെട്ടിടങ്ങൾ എന്ന് വെച്ചാൽ വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ കാണുകയാണ്. നോക്കിക്കേ, എഴുതാം. ലൈല പട്ടണത്തിൽ കണ്ട വാഹനങ്ങൾ ഏതൊക്കെയായിരിക്കും? അപ്പൊ നമ്മൾ പറഞ്ഞ ഏതൊക്കെ വാഹനങ്ങളാണ് ലൈല പട്ടണത്തിൽ കണ്ടത്? Car, bus, autorickshaw, cycle, lorry, തീവണ്ടി. നമ്മളിവിടെ മൂന്നെണ്ണം പറയുന്നുണ്ട് അല്ലേ? കാറും ബസ്സും സൈക്കിൾ ഓട്ടോറിക്ഷയൊക്കെ പാഠത്തിൽ പറയുന്നുണ്ട്. ബാക്കി നമ്മൾ എന്ത് ചെയ്യുക? ബാക്കിയുള്ള വാഹനങ്ങൾ കൂട്ടിച്ചേർത്ത് എഴുതുക. വേറെ എന്തൊക്കെ വാഹനങ്ങളായിരിക്കും പട്ടണത്തിൽ ലൈല കണ്ടിരിക്കുക, അത് നമ്മൾ എഴുതുക. അടുത്തത് ഞാൻ സഞ്ചരിച്ച വാഹനങ്ങൾ. ഇപ്പൊ നമ്മൾ ലൈല കണ്ട വാഹനങ്ങളാണ് എഴുതിയത്. ഇതിൽ നിങ്ങൾ സഞ്ചരിച്ച വാഹനങ്ങൾ, നിങ്ങൾ ഏതൊക്കെ വണ്ടിയിൽ കയറിയിട്ടുണ്ടോ, ഏതൊക്കെ വാഹനത്തിലാണ് നിങ്ങൾ കയറി സഞ്ചരിച്ചത്, എവിടേക്കെങ്കിലും പോയിട്ടുണ്ടോ അല്ലെങ്കിൽ കയറിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ കാറ്, കാറിൽ നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ കാർ എഴുതുക. അതുപോലെ ഓട്ടോറിക്ഷ, ബസ്, തീവണ്ടി, അങ്ങനെ നിങ്ങൾ സഞ്ചരിച്ച വാഹനങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് എന്ത് സംഭവിച്ചു? നമ്മുടെ മാന്ത്രിക വണ്ടിക്ക് എന്ത് സംഭവിച്ചു? ഇപ്പൊ എവിടെ നിൽക്കുന്നത്? മാന്ത്രിക വണ്ടി പട്ടണത്തിലാണ് അല്ലെ? ആളുകൾ ബസ് കാത്തു നിൽക്കുകയാണ്. ലൈലയുടെ കൂട്ടുകാരൻ മിഥുനും ആ കൂട്ടത്തിലുണ്ട്. എല്ലാവരും ബസ് കിട്ടാതെ വിഷമിക്കുകയാവും, ലൈല പറഞ്ഞു. അതിനൊരു വഴിയുണ്ട്, നമുക്ക് അവരെ സഹായിക്കാം. ചെറിയ ചക്രങ്ങൾ വലുതായി, ഇരിപ്പിടങ്ങളുടെ എണ്ണം കൂടി, മുന്നിലും പിന്നിലും വലിയ ചില്ലുകൾ. കളിവണ്ടി ബസ്സായി മാറി. പോം പോം ബസ് ഓടി ഓടി തീവണ്ടിപ്പാളത്തിന്റെ അടുത്തെത്തി. അപ്പൊ നോക്കിയേ, നമ്മുടെ മാന്ത്രിക വണ്ടി ഇപ്പൊ എന്തായിട്ട് മാറിയിരിക്കുന്നത്? നമ്മുടെ മാന്ത്രിക വണ്ടി പട്ടണത്തിലാണല്ലേ? അപ്പൊ എന്താ ലൈല കാണുന്നത്? എല്ലാവരും ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പൊ അതിൽ നമ്മുടെ ലൈലയുടെ കൂട്ടുകാരനുണ്ട്. എന്താ കൂട്ടുകാരന്റെ പേര്? മിഥുൻ. മിഥുനും ഉണ്ട് അല്ലെ? അപ്പൊ ലൈല പറയുകയാണ് എല്ലാവരും ബസ് കിട്ടാതെ വിഷമിക്കുകയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മാന്ത്രിക വണ്ടി എന്ത് പറഞ്ഞു? നമുക്ക് അതിനൊരു വഴിയുണ്ട്, നമുക്ക് അവരെ സഹായിക്കാം, നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ മാന്ത്രിക വണ്ടി എന്തായി മാറി? മാന്ത്രിക വണ്ടിയിലെ ചെറിയ ചെറിയ ചക്രങ്ങളൊക്കെ വലുതായി മാറി. അതുപോലെ ഇരിപ്പിടങ്ങൾ, സീറ്റുകളൊക്കെ കൂടി, സീറ്റുകളൊക്കെ നിറയെ സീറ്റുകളായി എണ്ണം കൂടി. അതേപോലെ മുന്നിലും പിന്നിലും, മുന്നിലും പിന്നിലും പറഞ്ഞാൽ ഫ്രണ്ടിലും ബാക്കിലും വലിയ ചില്ലുകൾ വന്നു. അങ്ങനെ നമ്മുടെ കളിവണ്ടി എന്തായി മാറി? ബസ്സായിട്ട് മാറി. അങ്ങനെ ബസ്സിൽ യാത്രക്കാരെയൊക്കെ കയറ്റി ബസ് ഓടി ഓടി എവിടെ എത്തി? തീവണ്ടിപ്പാളത്തിന്റെ അടുത്തെത്തി. ഓക്കെ, തീവണ്ടിപ്പാളത്തിന്റെ അടുത്തെത്തി. ചുക് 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 പുക തുപ്പി കിതച്ചു കുതിച്ച തീവണ്ടി കൂകി പാഞ്ഞു വന്നു. എന്തൊരു വേഗം! പോയിട്ടും പോയിട്ടും തീരുന്നില്ല. എത്രമാത്രം ആളുകളാണതിൽ. ഗേറ്റ് തുറന്നു, വാഹനങ്ങൾ മുന്നോട്ടു നീങ്ങി. കൈതക്കാടുകൾ നിറഞ്ഞ പുഴവക്കത്ത് റോഡ് അവസാനിച്ചു. ഇനി മുന്നോട്ട് പോകില്ല. എങ്ങനെ അക്കരെ എത്തും? യാത്രക്കാർ വിളിച്ചു ചോദിച്ചു. ലൈല ബസ്സിനോട് സ്വകാര്യം പറഞ്ഞു. അങ്ങനെ ഇപ്പൊ നോക്കിക്കേ, ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്? നമ്മുടെ റെയിൽവേ, നമ്മള് എന്താണ് തീവണ്ടി പാളത്തിന്റെ അടുത്ത് നിൽക്കുകയാണ് അല്ലേ? തീവണ്ടി പാളത്തിന്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പൊ തീവണ്ടി പോവുകയാണ്. കണ്ടില്ലേ, ചിത്രത്തിൽ കാണില്ലേ, തീവണ്ടി പോവുകയാണ്. അപ്പൊ എന്ത് ചെയ്തു? ഗേറ്റ് അടച്ചു. അപ്പൊ ഈ വണ്ടികളൊക്കെ ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ ലൈല എന്താ കാണുന്നത്? എങ്ങനെ തീവണ്ടി പോകുന്നത്? ചുക് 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 അല്ലേ? തീവണ്ടി ഉണ്ടാക്കുന്ന ശബ്ദമാണ് അവിടെ എഴുതിയിരിക്കുന്നത്, ചുക് ചുക്ക്. അപ്പൊ ഇങ്ങനെ പുക തുപ്പിക്കൊണ്ട് അല്ലെ, ഇങ്ങനെ പുക മേലെ കൂടെ പുക പോകുന്നുണ്ടാവും. അപ്പൊ പുക തുപ്പിക്കൊണ്ട് നമ്മുടെ തീവണ്ടി പോവുകയാണ്. വളരെ വേഗത്തിലാണ് പോകുന്നത് അല്ലേ? അപ്പൊ എത്ര പോയിട്ടും തീരുന്നില്ല എന്ന് ലൈല പറയുകയാണ്. അപ്പൊ എത്രമാത്രം ആളുകളാണ് അതിൽ നിന്ന് നമ്മൾ ലൈല നോക്കുകയാണ്. അങ്ങനെ ഗേറ്റ് തുറന്നു, തീവണ്ടി പോയി, ഗേറ്റ് തുറന്നു, എല്ലാ വാഹനങ്ങളും മുന്നോട്ട് പോയി. അങ്ങനെ എവിടെ എത്തി? കൈതക്കാടുകൾ നിറഞ്ഞ പുഴവക്കത്ത് വരെ റോഡുള്ളൂ. അവിടെ റോഡ് കഴിയുകയാണ്. അപ്പൊ അവിടെ എത്തി. അപ്പൊ ഇനി എന്താണ്, മുന്നോട്ട് പോവില്ല അല്ലെ? കാരണം പുഴയാണ്, പുഴയിൽ കൂടെ ബസ് പോവില്ല, മുന്നോട്ട് പോവില്ല. അപ്പൊ എങ്ങനെ നമ്മൾ അക്കരെ എത്തുന്ന യാത്രക്കാരൊക്കെ ചോദിക്കുകയാണ്, ബസ്സിലുള്ള യാത്രക്കാരൊക്കെ ചോദിച്ചു. അപ്പൊ ലൈല ബസ്സിനോട് ഒരു സ്വകാര്യം പറയാണ്. എന്താ സ്വകാര്യം പറഞ്ഞത്? നിനക്ക് സഹായിക്കാമോ, അതിനെന്താ എന്ന് നമ്മുടെ ബസ് ചോദിച്ചു. അപ്പൊ നമ്മുടെ കളിവണ്ടിയോട്, നമ്മുടെ മാന്ത്രിക വണ്ടിയോട് ലൈല സഹായം ചോദിക്കുകയാണ് അല്ലെ, സഹായിക്കുകയോ ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ മാന്ത്രിക വണ്ടി എന്ത് പറഞ്ഞു? സഹായിക്കുക അല്ലെ, അതിനെന്താ സഹായിക്കാന്ന് പറയുകയാണ്. അപ്പൊ എങ്ങനെയായിരിക്കും സഹായിച്ചിട്ടുണ്ടാവുക എന്നുള്ള ചിത്രമുണ്ട് അല്ലെ? അപ്പൊ ബസ് എന്തായി മാറിയിട്ടുണ്ടാവും? പുഴയിൽ കൂടെ പോകണമെങ്കിൽ എന്തായി മാറണം? ബസ് തോണിയായി മാറി അല്ലെ?
ലൈലയ്ക്കുണ്ടൊരു കളിവണ്ടി, മായകൾ കാട്ടും ചെറുവണ്ടി, പലതായി മാറും കളിവണ്ടി, പലതും ചെയ്യും ഈ വണ്ടി, നീരിൽ നല്ലൊരു കളിവഞ്ചി, തുഴഞ്ഞു നീങ്ങും ചെറുവഞ്ചി, ചക്രങ്ങൾ ഇല്ലാതായി ബസ് തോണിയായി മാറി. ഐലസ ഐലസ, എല്ലാവരും കൂടി തോണി തള്ളി തള്ളി വെള്ളത്തിലിറക്കി. അങ്ങനെ നമ്മുടെ ബസ് എന്തായി മാറി? മാന്ത്രിക വണ്ടിയാണല്ലേ. അപ്പൊ ബസ് എന്തായി മാറി? ഇപ്പോ ഒരു തോണിയായി മാറി. അപ്പൊ തോണിക്ക് വെള്ളത്തിൽ കൂടെ പോകാൻ പറ്റില്ലേ? പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ബസ് തോണിയായി മാറിയത്. അങ്ങനെ തോണിയായപ്പോ എല്ലാവരും കൂടെ ആ തോണിയെ തള്ളി തള്ളിയിട്ട് വെള്ളത്തിലിറക്കി. എന്നിട്ട് എന്ത് ചെയ്തു? എല്ലാവരും കൂടെ യാത്ര ചെയ്യാണ്. അപ്പൊ അവര് യാത്ര ചെയ്യുമ്പോൾ പാടുന്ന പാട്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഏലോം ഏലേലോം ഏലോം ഏലേലോം ഒന്നാം പങ്കായം ഞാൻ എറിഞ്ഞേ എന്നുടെ പൂന്തോണി മുന്നോട്ട്. ഏലോം ഏലേലോം ഏലോം ഏലേലോം രണ്ടാം പങ്കായം ഞാൻ എറിഞ്ഞേ എന്നുടെ പൂന്തോണി മുന്നോട്ട്. അപ്പൊ ഇനി എന്തായിരിക്കും? ഇനി അടുത്ത വരികൾ എന്തായിരിക്കും? ഇവിടെ ഒന്നാം പങ്കായം പറയുന്നുണ്ട്, അടുത്ത രണ്ടാം പങ്കായം പറയുന്നുണ്ട്, അടുത്ത എന്തായിരിക്കും? മൂന്നാം പങ്കായം അല്ലെ? അപ്പൊ എന്തായിരിക്കും അടുത്ത വരി? എന്താണ്? ഏലോം ഏലേലോം ഏലോം ഏലേലോം മൂന്നാം പങ്കായം ഞാൻ എറിഞ്ഞേ എന്നുടെ പൂന്തോണി മുന്നോട്ട്. അങ്ങനെ പാട്ടും പാടി തോണി മുന്നോട്ട് പോവുകയാണ്. തോണി അക്കരെ എത്തി, എല്ലാവരും ഇറങ്ങി. എനിക്കൊരാഗ്രഹമുണ്ട്, പറഞ്ഞോളൂ ലൈലേ. പക്ഷികളെ പോലെ ആകാശത്ത് പറക്കണം, അതിനാണോ വിഷമം എന്ന് ആര് ചോദിക്കുകയാണ്? നമ്മുടെ മാന്ത്രിക വണ്ടി ചോദിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മുടെ അക്കരെ തോണി അക്കരെ എത്തി, പുഴയുടെ അക്കരെ എത്തി, എല്ലാ യാത്രക്കാരും ഇറങ്ങി. അപ്പോഴാണ് നമ്മുടെ ലൈല മാന്ത്രിക വണ്ടിയോട് അവളുടെ ആഗ്രഹം പറയണത്. എന്താണ് ലൈലയുടെ ആഗ്രഹം? അവൾക്ക് പക്ഷികളെ പോലെ, ബേർഡ്സിനെയൊക്കെ പോലെ ആകാശത്ത് പറക്കണം എന്നാണ്. അപ്പൊ അതും നമ്മുടെ മാന്ത്രിക വണ്ടി സമ്മതിക്കുകയാണ് അല്ലെ? അതിനെന്താണ്, അതിനാണോ വിഷമം, ഞാൻ നിന്നെ സഹായിക്കാന്ന് പറയുകയാണ്. എന്നിട്ട് എന്തായി മാറിയിട്ടുണ്ടാവും മാന്ത്രിക വണ്ടി? ആകാശത്തിൽ കൂടെ പോണെങ്കിൽ എന്തായി മാറണം? വിമാനമായി മാറി അല്ലേ? തുഴകൾ ചിറകുകളായി തോണിയുടെ വാലറ്റം ഉയർന്നു പൊങ്ങി അത് മനോഹരമായ വിമാനമായി മാറി. ലൈലയ്ക്കുണ്ടൊരു കളിവണ്ടി, മായകൾ കാട്ടും ചെറുവണ്ടി, പലതായി മാറും കളിവണ്ടി, പലതും ചെയ്യും ഈ വണ്ടി, നീരിൽ നല്ലൊരു കളിവഞ്ചി, തുഴഞ്ഞു നീങ്ങും ചെറുവഞ്ചി, ചിറകുമുളച്ചു പറന്നിടും ചെറുകിളിയെ പോലെ വണ്ടി, ചെറുകിളിയെ പോലെ വണ്ടി. ലൈല താഴേക്ക് നോക്കി. കൂറ്റൻ കെട്ടിടങ്ങൾ ചെറിയ തീപ്പെട്ടിക്കൂടുകൾ പോലെ, വൻ മരങ്ങൾ ചെറു ചെടികളെ പോലെ, വലിയ കപ്പൽ പായ്വഞ്ചി പോലെ, ആളുകൾ ഉറുമ്പുകൾ പോലെ. അങ്ങനെ ഇപ്പൊ എന്തായി മാറിയിരിക്കുകയാണ് നമ്മുടെ തോണി? എന്തായി മാറി? മാന്ത്രിക വണ്ടി എന്തായി മാറി? വിമാനമായി മാറിയില്ലേ? വളരെ മനോഹരമായിട്ട് വിമാനമായി മാറി. അപ്പൊ ലൈല വിമാനത്തിൽ കയറിയിട്ട് താഴേക്ക് നോക്കുകയാണ്. വിമാനത്തിൽ കൂടെ പോവുകയാണ്. ആകാശത്തിലൂടെ പോകുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ എന്താ കാണുന്നത്? വലിയ വലിയ കൂറ്റൻ കെട്ടിടങ്ങളൊക്കെ ചെറിയ തീപ്പെട്ടി കൂടുകളെ പോലെ അല്ലെ? വലിയ മരങ്ങൾ, വൻ മരങ്ങൾ എന്ന് വെച്ചാൽ വലിയ മരങ്ങളൊക്കെ ചെറിയ ചെറിയ ചെടികളെ പോലെ, വലിയ കപ്പലൊക്കെ ചെറിയൊരു പായ്വഞ്ചി പോലെയൊക്കെ തോന്നുകയാണ്. അതുപോലെ ആളുകൾ, മനുഷ്യന്മാരൊക്കെ എങ്ങനെ കാണുന്നത്? ഉറുമ്പ് പോലെയാണ് കാണുന്നത് അല്ലേ? കാരണം ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ ലൈലയ്ക്ക് കാണുന്നതാണ് ഇവിടെ പറയുന്നത്. അടുത്തത് മച്ചിങ്ങ വണ്ടി നിർമ്മിക്കുക. അപ്പൊ എല്ലാവർക്കും മച്ചിങ്ങ വണ്ടി എന്താണെന്ന് അറിയില്ലേ? നമ്മൾ മച്ചിങ്ങ എന്ന് പറയുന്നത് നമുക്ക് തെങ്ങിന്ന് കിട്ടുന്നതാണ് അല്ലേ? ചെറിയ ചെറിയ ചെറുത് ഇതാണ് മച്ചിങ്ങ എന്ന് പറയുന്നത്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് മച്ചിങ്ങ വണ്ടി ഉണ്ടാക്കാനാണ് ഇവിടെ പറയണത്. നിങ്ങൾ എന്ത് ചെയ്യുക? ഇതുപോലെ മച്ചിങ്ങ വണ്ടിയൊക്കെ ഉണ്ടാക്കി നോക്കുക.
അടുത്തത് പറയാം. ആകാശത്തിൽ നോക്കിയപ്പോൾ താഴെ എന്തെല്ലാം കണ്ടിരിക്കും, അവ എങ്ങനെയെല്ലാം ആയിരിക്കും? അപ്പൊ എന്തൊക്കെയായിരിക്കും ലൈല ആകാശത്ത് നോക്കിയപ്പോൾ താഴെ എന്തൊക്കെ കണ്ടു എന്നാ പറയണത്? വലിയ വലിയ കെട്ടിടങ്ങൾ അല്ലെ, കെട്ടിടങ്ങൾ കണ്ടു, അതേപോലെ വലിയ മരങ്ങളെ കണ്ടു, ആളുകളെ കണ്ടു. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ലൈലയ്ക്ക് തോന്നിയതെന്ന് നമ്മൾ പാഠത്തിൽ പറയുന്നുണ്ട്. കൂറ്റൻ കെട്ടിടങ്ങൾ ചെറിയ തീപ്പെട്ടിക്കൂടുകൾ പോലെ, വൻ മരങ്ങൾ ചെറുചെടികളെ പോലെ, വലിയ കപ്പൽ പായ്വഞ്ചികളെ പോലെ, ആളുകൾ ഉറുമ്പുകളെ പോലെ. ഇങ്ങനെയാണ് ലൈലയ്ക്ക് കണ്ടത് അല്ലെ. അടുത്തത്, അങ്ങനെ നമ്മൾ ലൈല ഇപ്പൊ എവിടെയാണ്? ആകാശത്തിൽ കൂടെ വിമാനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ലൈല പോയിക്കൊണ്ടിരിക്കുകയാണ് വിമാനത്തില്. മോളെ ലൈല എഴുന്നേൽക്ക്, സ്കൂളിൽ പോകണ്ടേ? ഉമ്മയുടെ വിളി കേട്ട് ലൈല സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു. അപ്പൊ നോക്കിക്കേ, ഇത്ര നേരം ലൈല കണ്ടത് വിമാനത്തിൽ കൂടെ പോണതും തോണിയിലൂടെ പോകുന്നതും അങ്ങനെയൊക്കെ തോന്നിയത് എന്തായിരുന്നു? ലൈല കണ്ട സ്വപ്നമായിരുന്നു. നിങ്ങൾ സ്വപ്നം കാണാറില്ലേ? സ്വപ്നത്തിൽ എന്താ ഇംഗ്ലീഷിൽ പറയുക? ഡ്രീം എന്ന് പറയും അല്ലേ? സ്വപ്നം കാണുകയാണ്. അപ്പൊ ലൈല ഉറക്കത്തിൽ കണ്ട ഒരു സ്വപ്നമായിരുന്നു അത്. അപ്പൊ അമ്മ രാവിലെ എഴുന്നേൽപ്പിക്കുകയാണ്, ലൈല സ്കൂളിൽ പോകണ്ടേ എഴുന്നേൽക്കെന്ന് പറഞ്ഞപ്പോഴാണ് ലൈല സ്വപ്നത്തിൽ നിന്ന് ഉണർന്നത്. അപ്പൊ ഇത്രയും നേരം കണ്ടതെല്ലാം എന്തായിരുന്നു? ലൈല കളിവണ്ടി വെച്ചിട്ട് കണ്ട സ്വപ്നമായിരുന്നു. അതൊരു മാന്ത്രിക വണ്ടിയായതും അതേപോലെ തോണിയായതും ബസ്സായതും വിമാനമായതൊക്കെ ലൈല കണ്ട ഒരു മനോഹരമായ ഒരു സ്വപ്നമായിരുന്നു. അടുത്തത് വരച്ച് യോജിപ്പിക്കാം. ഒരേ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളെ നേർവരകൾ കൊണ്ട് യോജിപ്പിക്കും. ഇവിടെ നോക്കൂ, 6 വാഹനങ്ങളുണ്ട് അല്ലെ? ഈ 6 വാഹനങ്ങൾ ഒരേ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. നോക്കൂ, ഓട്ടോറിക്ഷ, ബസ്, ജീപ്പ്, ഇതൊക്കെ എന്തിനാ? നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് അല്ലേ? അപ്പൊ ഇതെല്ലാം എന്ത് ചെയ്യുക? യോജിപ്പിക്കുക, ഒന്നിച്ച് യോജിപ്പിക്കുക. അതേപോലെ ഇവിടെ നോക്കൂ, ലോറി അല്ലെ, ലോറിയും അതേപോലെ ഈ വാഹനമൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ എന്തിനാ ഉപയോഗിക്കുക? ഭാരങ്ങളൊക്കെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഈ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതൊരു ഗ്രൂപ്പ് ആക്കുക, ഇതുപോലെ ജോയിൻ ചെയ്യുക, ലൈൻസ് ഇതുപോലെ ഡോട്ട്സ് വെച്ചിട്ട് ജോയിൻ ചെയ്യുക. കണ്ടില്ലേ? അടുത്തത് സഞ്ചാരം പലവിധം. കരയിലെ വാഹനങ്ങൾ, വെള്ളത്തിലെ വാഹനങ്ങൾ, ആകാശത്തിലെ വാഹനങ്ങൾ. നമ്മൾ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. കരയിലെ വാഹനങ്ങൾ വെച്ചാൽ കരയിലൂടെ പോകുന്ന വാഹനങ്ങൾ, കര എന്ന് വെച്ചാൽ നമ്മൾ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ. വെള്ളത്തിലെ വാഹനങ്ങൾ പറഞ്ഞാൽ വെള്ളത്തിലൂടെ മാത്രം പോകുന്ന വാഹനങ്ങളാണ് എഴുതേണ്ടത്. ആകാശത്തിലെ വാഹനങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ആകാശത്തിലൂടെ മാത്രം പോകുന്ന വാഹനങ്ങളാണ് എഴുതേണ്ടത്. അപ്പൊ നമുക്ക് റോഡിൽ കരയിലെ വാഹനങ്ങൾ നമുക്ക് ഒരുപാട് അറിയാം അല്ലെ? റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ നമുക്ക് ഒരുപാട് നമ്മൾ ഇപ്പൊ തന്നെ പാഠത്തിൽ പഠിച്ചില്ലേ? വാൻ എഴുതിയിട്ടുണ്ട്. ബാക്കി എന്തൊക്കെയാ നമുക്കറിയാം? കാറുണ്ട്, ഓട്ടോറിക്ഷയുണ്ട്, പിന്നെ ഒരുപാട് ഇനിയും വാഹനങ്ങളുണ്ട്, അത് എഴുതുക. കരയിലെ വാഹനങ്ങൾ. വെള്ളത്തിലെ വാഹനങ്ങൾ ഏതൊക്കെയാ? കപ്പൽ എഴുതിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാ? തോണി, ബോട്ട് അല്ലെ? അത് ആകാശത്തിലെ വാഹനങ്ങൾ ഹെലികോപ്റ്റർ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പിന്നെ എന്തൊക്കെ എഴുതാം? വിമാനം, റോക്കറ്റ്, ഇതൊക്കെ ആകാശത്തിലെ വാഹനങ്ങൾ. അപ്പൊ നിങ്ങൾ പഠിച്ചില്ലേ, മൂന്ന് തരമായി നമ്മൾ വാഹനങ്ങളെ മൂന്ന് തരമായിട്ടാണ് ഇവിടെ തിരിച്ചിരിക്കുന്നത്. കരയിലെ വാഹനങ്ങൾ, വെള്ളത്തിലെ വാഹനങ്ങൾ, ആകാശത്തിലെ വാഹനങ്ങൾ. അടുത്ത പേജ്, ബസ് കളി. ഈ കളി നിങ്ങൾ എല്ലാവരും കളിക്കുന്ന കളിയായിരിക്കില്ലേ? നിങ്ങൾ കൂട്ടുകാരുമൊത്ത് കളിക്കുന്നതല്ലേ? അപ്പൊ ഈ ചിത്രത്തിൽ ആരൊക്കെയാണുള്ളത്? ബസ് യാത്ര അഭിനയിച്ചു നോക്കൂ. ആരാണ് ഡ്രൈവർ ആകുന്നത്? യാത്രക്കാരും കണ്ടക്ടറും വേണ്ടേ? അപ്പൊ നമ്മളിന്നൊരു ബസ് കളിക്കാൻ പറയുകയാണ്. നിങ്ങൾ കൂട്ടുകാരുമായിട്ട് ബസ് കളിച്ചു നോക്കുക. ഇങ്ങനെയാണല്ലേ കളിക്കുക. അപ്പൊ ഒരു ബസ് കളിക്കുമ്പോ ആരൊക്കെ വേണം? ഡ്രൈവർ വേണം, അതുപോലെ ഡ്രൈവറിലെ വണ്ടി ഓടിക്കാൻ ഡ്രൈവർ വേണം, അതുപോലെ ടിക്കറ്റ് ഒക്കെ കൊടുക്കാൻ ഒരു കണ്ടക്ടർ വേണം, പിന്നെ കുറെ യാത്രക്കാരും വേണം അല്ലേ?
അടുത്തത് നെക്സ്റ്റ് എന്താ? ആരാ കേമൻ. രണ്ട് വാഹനങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഒന്ന് സൈക്കിളുമുണ്ട്, ഒന്ന് ഓട്ടോറിക്ഷയും. ഇവിടെ സൈക്കിൾ എന്താ പറയുന്നത്? നിം നിം, ഞാൻ സൈക്കിൾ, എനിക്ക് രണ്ട് ചക്രങ്ങളുണ്ട്, ഇടവഴിയിലൂടെയും വരമ്പിലൂടെയും പോകാൻ എനിക്കാവും. ഇപ്പൊ ഓട്ടോറിക്ഷ എന്തായിരിക്കും? ഇതുപോലെ സൈക്കിൾ പറഞ്ഞ പോലെ ഓട്ടോറിക്ഷ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? പോം പോം, ഞാൻ ഓട്ടോറിക്ഷ, എനിക്ക് മൂന്ന് ചക്രങ്ങളുണ്ട്, ഇടവഴിയിലൂടെയും റോഡിലൂടെയും പോകാൻ എനിക്കാവും. അടുത്തത് പാടാം. ഇവിടെ ഒരു പാട്ടാണ്. കടകട കടകട കാളവണ്ടി, കിണി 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 സൈക്കിൾ വണ്ടി, പോം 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 മോട്ടോർ വണ്ടി, ചുക് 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 തീവണ്ടി, ഓടും വണ്ടി ഒഴുകും വണ്ടി, പായും വണ്ടി പറക്കും വണ്ടി, ചീറും വണ്ടി ചിറകുള്ള വണ്ടി, കൂവും വണ്ടി കുഴലുള്ള വണ്ടി. നല്ല പാട്ടില്ലേ? നമ്മൾ വണ്ടികളെ കുറിച്ചിട്ട് വാഹനങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണ്. അടുത്തത് യാത്രയിൽ പാലിക്കേണ്ടത്. ഇവിടെ നാല് ചിത്രങ്ങൾ കണ്ടില്ലേ? ഈ ചിത്രത്തിൽ ശരിയായത് നമ്മൾ എന്ത് ചെയ്യുക? ഇതുപോലെ അടയാളം കൊടുക്കുക, ടിക്കിടുക. തെറ്റായത് ഇതുപോലെ തെറ്റിടുക, ആ കോളത്തിൽ തെറ്റിടുക. ഇവിടെ നോക്കൂ, ഒന്നാമത്തെ ചിത്രത്തിൽ എന്താ കാണിക്കുന്നത്? നമ്മൾ റോഡിൽ നിന്ന് കളിക്കുകയാണ് അല്ലേ? കുട്ടികൾ കളിക്കുകയാണ്. റോഡിൽ കളിക്കാൻ പാടുവോ? ഇല്ല. അപ്പൊ എന്താണത്? തെറ്റാണ്. അടുത്ത് നോക്കൂ, ഇവിടെ കാണുന്നില്ലേ? ഈ ലൈനിലൂടെയാണ് നമ്മൾ റോഡ് ക്രോസ് ചെയ്യേണ്ടത് അല്ലേ? സീബ്ര ലൈൻ എന്നാണ് നമ്മളിതിനെ പറയുക. ഈ ലൈനിലൂടെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ? റോഡ് ക്രോസ് ചെയ്യാൻ. അപ്പൊ ഇത് ശരിയാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഇതിന് ടിക്ക് ഇടുക. അടുത്തത് ക്യൂ പാലിച്ചിട്ട് വണ്ടി കയറുക, ക്യൂ പാലിച്ച് ബസ് കയറുകയാണ് കുട്ടികൾ ചെയ്യുന്നത്. ശരിയാണ് അല്ലെ? തിക്കി തിരക്കി ബസ് കയറാൻ പാടില്ല, അപ്പൊ അപകടങ്ങൾ ഉണ്ടാവും. അപ്പൊ ക്യൂ പാലിച്ച് വാഹനത്തിൽ കയറുകയാണ്. അപ്പൊ ഇത് എന്താണ്? ശരിയാണ്. അത് കൂട്ടം കൂടി നടക്കുക, റോഡിൽ കൂട്ടം കൂടി ഇങ്ങനെ നടക്കാൻ പാടുമോ? ഒരുപാട് പേര് ചേർന്നിട്ട് ഒന്നിച്ച് റോഡിലൂടെ കണ്ടോ വാഹനമൊക്കെ പോകുന്നുണ്ട്, റോഡിൽ കൂടെ നടക്കുകയാണ്, കൂട്ടം കൂടി നടക്കുകയാണ് അല്ലെ? അപ്പൊ അത് തെറ്റാണ്. അപ്പൊ ഇതുപോലെ യാത്രയിൽ പാലിക്കേണ്ട കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിച്ചത്. അടുത്തത് പറയാം ചേർത്ത് എഴുതാം. നമ്മൾ കൈതച്ചക്കയാണ്. കൈതച്ചക്ക എന്ന് വെച്ചാൽ എന്താ? പൈനാപ്പിളാണ് നമ്മൾ കൈതച്ചക്ക എന്ന് പറയുക. ഇവിടെ നോക്കൂ എങ്ങനെ എഴുതിയിരിക്കുന്നത്? കൈതച്ചക്ക എന്ന് ആദ്യം എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ വരിയിൽ എങ്ങനെ എഴുതി? പഴുത്ത കൈതച്ചക്ക എന്ന് വെച്ചാൽ ഒന്നാമത്തെ ഉള്ള നമ്മൾ എന്താ എഴുതിയത് അതുകൂടെ ചേർത്തിട്ടാണ് രണ്ടാമത്തെ വാക്യം എഴുതിയത്, പഴുത്ത കൈതച്ചക്ക. ഇനി രണ്ടാമത്തെ വാക്യം കൂടെ ചേർത്ത് വേണം മൂന്നാമത്തെ വാക്യം എഴുതാൻ, മധുരമുള്ള പഴുത്ത കൈതച്ചക്ക. ഇതേപോലെ നമ്മൾ മൈതാനത്തെ കുറിച്ച് എഴുതാനാണ് പറയുന്നത്, മൈതാനം. അടുത്തെന്താ എഴുതാം? വലിയ മൈതാനം, വിശാലമായ വലിയ മൈതാനം. അടുത്തത് എനിക്ക് കഴിയും. അപ്പൊ നിങ്ങൾ 5 കാര്യങ്ങളുണ്ട്, അതിൽ നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇവിടെ കാണുന്ന ചിത്രം കണ്ടില്ലേ? ഇതിലിപ്പോ ഒന്നാമത്തെ കാര്യം വായിച്ചിട്ട് നമുക്ക് അത് പറ്റുന്ന കാര്യമാണെങ്കിൽ ഒന്നെന്ന നമ്പറിന് എന്ത് ചെയ്യണം? നിറം കൊടുക്കുക. രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ രണ്ടാമത്തെ കോളത്തിനും എന്ത് ചെയ്യണം? നിറം കൊടുക്കണം. അതുപോലെ 3 വായിച്ചിട്ട് മൂന്നാമത്തെ കാര്യം ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ 3 എന്ന് കാണുന്ന എവിടെയൊക്കെ 3 എന്ന് നമ്പർ കാണുന്നു, 3 എന്ന് കാണുന്നു, അതിനെല്ലാം നിറം കൊടുക്കുക. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ എന്താ? വാഹനങ്ങളുടെ പ്രത്യേകതകൾ പറയാൻ എനിക്ക് കഴിയും. കഴിയില്ലേ വാഹനങ്ങളുടെ പ്രത്യേകതകൾ പറയാൻ? ഒരു ബസ്സിന്റെ പ്രത്യേകത എന്താണ്? ബസ്സിന് എത്ര ചക്രമുണ്ട്, അതുപോലെ കുറെ സീറ്റ് ഉണ്ട് എന്നൊക്കെ പറയാൻ കഴിയില്ലേ? എത്ര ചക്രങ്ങളാണ് ഉള്ളത് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റില്ലേ വാഹനങ്ങൾ. അതുപോലെ കാറിന് എത്ര ചക്രമുണ്ട്? തോണിക്ക് ചക്രമുണ്ടോ? ഇല്ല, തോണിക്ക് ചക്രങ്ങളില്ല. അതുപോലെ എന്താണ് ആകാശത്തിലൂടെ പോകുന്ന വാഹനമാണ് വിമാനം. അങ്ങനെ വാഹനങ്ങളുടെ പ്രത്യേകതകൾ പറയാൻ കഴിയും എങ്കിൽ ഒന്നിന്ന നമ്പറിന് എന്ത് ചെയ്യണം? നിറം കൊടുക്കുക. നമ്പേഴ്സ് ഒന്നിന്ന് കാണുന്നിടത്തൊക്കെ കളർ കൊടുക്കുക. അടുത്ത വാഹനങ്ങളെ അവയുടെ പ്രത്യേകതകൾക്കനുസരിച്ച് കൂട്ടങ്ങളാക്കുവാനാവും അല്ലെ?
അപ്പോൾ നമ്മളിവിടെ തരം തിരിക്കാൻ പഠിച്ചു അല്ലേ? വെള്ളത്തിലൂടെ പോകുന്നവ, അതുപോലെ എന്താണ് വെള്ളത്തിലൂടെ പോകുന്നവ, കരയിലൂടെ പോകുന്ന വാഹനങ്ങള്, ആകാശത്തിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ തരം തിരിച്ച് നമുക്ക് പഠിച്ചു അല്ലേ? അപ്പൊ രണ്ടെന്നുള്ളതിനും നിറം കൊടുക്കുക. വായ്ത്താരികളും പാട്ടുകളും താളത്തോടെ കൂട്ടുകാരോടൊത്ത് പാടാൻ കഴിയും. നമ്മൾ പാഠത്തിൽ ഒരുപാട് പാട്ടുകൾ പഠിച്ചു. അപ്പൊ പാട്ടുകളൊക്കെ നല്ല താളത്തിൽ നിങ്ങൾക്ക് പാടാൻ പറ്റില്ലേ? 3 നമ്പർ എന്ത് ചെയ്യുക? നിറം കൊടുക്കുക. വിവിധ വാഹനങ്ങളുടെ ചിത്രങ്ങൾ വരയ്ക്കാനും അവയുടെ പേരെഴുതാനും കഴിയും. നിങ്ങൾക്ക് വിമാനം വരയ്ക്കാനും തീവണ്ടി വരയ്ക്കാനൊക്കെ അറിയില്ലേ? നോക്കി നമ്മൾ വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? നിറമൊക്കെ കൊടുത്ത ശേഷം എന്ത് ചെയ്യണം? അത് വരയ്ക്കാൻ കഴിയുമെങ്കിൽ, അതിന്റെ പേരെഴുതാനൊക്കെ കഴിയുമെങ്കിൽ 4 നമ്പർ എന്ത് ചെയ്യണം? നിറം കൊടുക്കുക. കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് കഴിയും ഇല്ലേ? നമ്മൾ പല ഒരു എന്ത് പഠിച്ചു ഇവിടെ? മച്ചിങ്ങ വണ്ടി ഉണ്ടാക്കാൻ പഠിച്ചു അല്ലേ? അപ്പൊ മച്ചിങ്ങ വണ്ടിയൊക്കെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് 5 നമ്പറും എന്ത് ചെയ്യുക? നിറം കൊടുക്കുക. അടുത്തത് കഥ കേൾക്കാം. ഊത്തും കൊട്ടും. എന്താണ് ഊത്തും കൊട്ടും എന്നുള്ളത്? ഒരു കഥയാണ്, ഇത് ഒരു സ്റ്റോറിയാണ്. കഥയുടെ പേരാണ് ഊത്തും കൊട്ടും. നമുക്ക് കഥ വായിക്കാം. ദിം ദിം ദിന്ദിമി ദിന്ദിമി ദിം ദിം ദിന്ദിമി ദിന്ദിമി. ഗാന്ധാര ദേശത്തെ കൊട്ടുകാരനായിരുന്നു രാമനാഥൻ. പെപ്പെ പെപ്പര പെപ്പപ്പേ പെപ്പെ പെപ്പര പെപ്പപ്പേ. ഗാന്ധാര ദേശത്തെ ഊത്തുകാരനായിരുന്നു സോമനാഥൻ. രാമനാഥൻ മദ്ദളം കൊട്ടും, സോമനാഥൻ കുഴൽ വിളിക്കും. കൊട്ടും ഊത്തും തുടങ്ങിയാൽ പിന്നെ അവർ എല്ലാം മറക്കും. ദിം ദിം ദിന്ദിമി ദിന്ദിമി ദിം ദിം ദിന്ദിമി ദിന്ദിമി പെപ്പെ പെപ്പര പെപ്പപ്പേ പെപ്പെ പെപ്പര പെപ്പപ്പേ. അപ്പൊ നോക്കിയേ, ആരൊക്കെയാണ് ഇവിടെ ഉള്ളത്? ഗാന്ധാര ദേശത്തെ കൊട്ടുകാരനായ രാമനാഥനും നമ്മുടെ ഗാന്ധാര ദേശത്തെ ഊത്തുകാരനായ സോമനാഥനും. രാമനാഥൻ എന്താ കൊട്ടുന്നത്? മദ്ദളം. അതുപോലെ സോമനാഥൻ എന്താണ് വായിക്കുന്നത്? കുഴല് അല്ലെ? കുഴലാണത്. അപ്പൊ രണ്ടാളുടെയും കഥയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. നെക്സ്റ്റ് പേജ് നോക്കിയേ. തൊട്ടടുത്ത രാജ്യമായ മീനാക്ഷിപുരത്ത് ഉത്സവം നടക്കുകയാണ്. അവർ രണ്ടുപേരും ഉത്സവത്തിന് പോയി മടങ്ങി വരുമ്പോൾ സന്ധ്യയായി. ഘോരവനം കടന്നു വേണം അവർക്ക് നാട്ടിലെത്താൻ. പുലി, കാട്ടുപോത്ത്, ആന തുടങ്ങി ധാരാളം മൃഗങ്ങളുള്ള വനമാണ്. രണ്ടുപേർക്കും പേടിയായി. പേടിച്ചു വിറച്ച് അവർ ഒന്നും മിണ്ടാതെ നടന്നു. ഗർ, ഭയങ്കരമായ ഒരു അലർച്ച കേട്ടു. അയ്യോ പുലി! രണ്ടുപേരും ഓടി. അവർ വലിയൊരു ആഞ്ഞിലി മരത്തിൽ കയറി പറ്റി പിടിച്ചിരുന്നു. ശരീരം കിടുകിടാ വിറയ്ക്കുന്നു. പുലി താഴെ അവരെ നോക്കി നിൽക്കുകയാണ്. വിറച്ചു വിറച്ച് രാമനാഥന്റെ കൈ അറിയാതെ മദ്ദളത്തിലൊന്ന് മുട്ടി. ദിം. ഒച്ച കേട്ട സോമനാഥൻ ഒറ്റ ഊത്ത് പേ. പിന്നെ ദിം ദിം ദിന്ദിമി ദിന്ദിമി ദിം ദിം ദിന്ദിമി ദിന്ദിമി പെപ്പേ പെപ്പര പെപ്പപ്പേ പെപ്പേ പെപ്പര പെപ്പപ്പേ. കൊട്ടും മൂത്തും പൊടിപൂരം. ഇത് കേട്ട പുലിക്ക് പേടിയായി. ഇനി ഇവിടെ നിൽക്കുന്നത് അത്ര പന്തിയല്ല. പുലി തിരിഞ്ഞു നോക്കാതെ ഓടി. നോക്കിയ നല്ല കഥ അല്ലേ? നമ്മുടെ രാമനാഥനും സോമനാഥനും എവിടെ പോയിട്ടാ വരുന്നത്? ഏത് രാജ്യത്ത് പോയിട്ടാ വരുന്നത്? മീനാക്ഷിപുരത്ത് അല്ലേ? അപ്പൊ അവർ രണ്ടുപേരും ഉത്സവത്തിന് പോയിട്ട് മടങ്ങി വരുമ്പോഴാണ് ഏത് കൂടെ വരുന്നത്? ഒരു വലിയ വനത്തിലൂടെയാണ് വരുന്നത്. അപ്പൊ വനത്തിൽ എന്തൊക്കെ മൃഗങ്ങൾ ഉണ്ടെന്നാ പറയണത്? പുലി, കാട്ടുപോത്ത്, ആനയൊക്കെ ഉള്ള വലിയൊരു കാടാണ്. അവർ പേടിച്ച് വരുമ്പോഴാണ് ആരുടെ ശബ്ദം കേട്ടത്? ഒരു പുലിയുടെ ശബ്ദം അല്ലേ? രണ്ടുപേരും ഓടി ഏത് മരത്തിൽ കയറി? ആഞ്ഞിലി മരത്തിൽ കയറിയിരുന്നു.
അപ്പോഴാണ് അവർ പേടിച്ച് വിറയ്ക്കുകയാണ്, ശരീരം കിടുകിടാ വിറയ്ക്കുന്നു. അപ്പൊ അവർ പേടിച്ചിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? കൈ അറിയാതെ മദ്ദളത്തിൽ തട്ടുന്നു. സോമനാഥൻ ഒറ്റ ഊത്ത് അല്ലെ? അപ്പൊ ഇവര് കൊട്ടും ഊത്തും കാരണം പേടിച്ചിട്ട് ആര് ഓടിപ്പോയി? പുലി ഓടിപ്പോയി. അങ്ങനെ നമ്മുടെ സോമനാഥനും രാമനാഥനും രക്ഷപ്പെട്ടു. അതെങ്ങനെ ഇഷ്ടമായോ? നമ്മുടെ ഊത്തും കൊട്ടുന്നുള്ള കഥ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അടുത്തത് നമ്മുടെ ലാസ്റ്റ് പേജാണ്, നമ്മുടെ ചങ്ങാതി തത്തയാണ്. ചങ്ങാതി തത്തയിൽ എത്ര അക്ഷരങ്ങളാണ് ഉള്ളത്? 5 അക്ഷരങ്ങളുണ്ട് അല്ലെ? ഈ അക്ഷരങ്ങളിൽ വരുന്ന വാക്കുകൾ എഴുതാനാണ് പറയണത്. നമ്മളിവിടെ കുറച്ച് വാക്കുകൾ എഴുതിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് വാക്കുകൾ ഈ അക്ഷരങ്ങൾ വരുന്ന വാക്കുകളുണ്ട്. അപ്പൊ അത് കണ്ടെത്തിയിട്ട് എഴുതുക. അപ്പൊ ഐ വെച്ച് നമ്മൾ എന്താ എഴുതി? ആയുസ്, ഐരാവതം, ഐതിഹ്യം, ഐക്യം, ഐച്ഛികം. ദ വെച്ച് മദ്ദളം, ഗദ്ദിക, അദ്ദേഹം. പിന്നെ നമ്മൾ സ എന്ന് വെച്ചിട്ട് ഇത് സായല്ല, തായും സായും കൂടെ ചേരുന്ന അക്ഷരമാണ്. ഓക്കെ, തായിന്റെ പകുതിയും സായും. ഉത്സവം, മത്സരം, വാത്സല്യം, മത്സ്യം, ഉത്സാഹം. ക്ഷ സാക്ഷി, കക്ഷി, പക്ഷി, പക്ഷം, ഭക്ഷണം. ധ കഥ, രഥം, കഥകളി, പദം, ഗാഥ. പിന്നെ ഒരുപാട് വാക്കുകളുണ്ട്, അതും കൂടെ കണ്ടെത്തിയിട്ട് എഴുതുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മാന്ത്രിക വണ്ടിയുടെ പാഠം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും മാന്ത്രിക വണ്ടി ഇഷ്ടമായില്ലേ? ലൈലയും കളിവണ്ടിനൊക്കെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പൊ പാഠം നമ്മുടെ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.